മോട്ടറിന് ഫോഴ്സ് കുറവാന്ന് പറഞ്ഞിട്ട് നോക്കാൻ പോയതാണ്. ഇതൊരു കുളത്തിലത്തെ മോട്ടറാണ്. ചേറും ചെളിയും നിറഞ്ഞു കിടക്കണ കുളമായ കാരണം ആദ്യം തന്നെ ഇമ്പലർ അയക്കുകയാണ്. ഇമ്പലറിൻ്റെ ഉള്ളിൽ വല്ല കരടുണ്ടോയെന്ന് നോക്കാണ് ഇമ്പലർ അയച്ചിട്ട്. അപ്പോൾ സംശയിച്ചതുപോലെ ഇമ്പലറിൻ്റെ അകത്ത് കല്ലും പനങ്കൂരൊക്കെ കണ്ടു. ഇനി ഇത് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് മോട്ടോർ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നോക്കിയിട്ട് വേറെ തടസ്സങ്ങളൊന്നും കാണാനില്ല. അങ്ങനെ ഇമ്പലർ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇമ്പലറിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വെള്ളം അപ്പുറത്തേക്ക് വരുന്നില്ല എന്നൊക്കെ ചെക്ക് ചെയ്യണം. ഷെല്ലാക്കൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഷെല്ലാക്ക് തേച്ചതിന് ശേഷം നമ്മൾ വീണ്ടും നട്ട് ബോൾട്ടിട്ട് ഇത് ടൈറ്റ് ചെയ്യാണ്. ഇപ്പോൾ മോട്ടോർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിൽ വെള്ളം നിറയ്ക്കണം. വെള്ളമൊക്കെ നിറച്ചു. ഇനി മോട്ടോർ ഓണാക്കി നോക്കുകയാണ്. ഇപ്പോൾ മോട്ടർ നന്നായിട്ട് വെള്ളം എടുക്കുന്നുണ്ട്. എന്നാലും മുമ്പത്തേക്കാളും ഫോഴ്സ് കുറവാണെന്നാണ് വീട്ടുകാർ പറഞ്ഞത്. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുളത്തിലേക്ക് പോയി. കുളത്തിൽ പോയി കുളം കാട് പിടിച്ച് പായൽ നിറഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ ഫുട് വാൽവ് പൊന്തിച്ചിട്ട് ഫുട് വാൽവ് ചെളിയിൽ പൂണ്ട് കിടക്കാറുന്നു. അത് കാരണമാണ് ഫോഴ്സ് കുറവുണ്ടായിരുന്നത്. അപ്പോൾ ഫുട് വാൽവ് നമ്മൾ അവിടെ നിന്ന് മാറ്റി ചെളി കുറഞ്ഞ ഭാഗത്തേക്ക് ഇട്ടതിന് ശേഷം മോട്ടോർ ഓണാക്കിയപ്പോൾ നല്ല ഫോഴ്സിൽ വെള്ളം എടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഭാഗം നമുക്ക് വീഡിയോയിൽ ചിത്രീകരിക്കാൻ സാങ്കേതിക കാരണം കൊണ്ട് പറ്റിയിട്ടില്ല.